സ്വച്ഛത ഹി സേവ ശുചിത്വോത്സവം പരിപാടിയുടെ ഭാഗമായി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മെഗാ ക്ലീനിംഗ് ക്യാമ്പിന് തുടക്കമായി. സെപ്റ്റംബർ 17 മുതൽ നവംബർ 1 വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് ശുചിത്വോത്സവവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. മെഗാ ക്ലീനിംഗ് ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് ഉദ്ഘാടനം ചെയ്തു.
വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ
പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും സഹകരണത്തോടെ ശ്രമദാനങ്ങൾ, വിവിധ മത്സരങ്ങൾ തുടങ്ങി ഒട്ടേറെ പരിപാടികൾ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്നുവരികയാണ്. പാമ്പാടുംപാറയിൽ നടന്ന പഞ്ചായത്ത് തല മെഗാ ക്ലീനിങ്ങിലൂടെ പഞ്ചായത്ത് ആസ്ഥാനമായും വിവിധ സ്ഥാപനങ്ങളുമായും പൊതുജനങ്ങൾ എത്തിച്ചേരുന്നതിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മുണ്ടിയെരുമ പാമ്പാടുംപാറ റോഡിന്റെ ഇരുവശങ്ങളിലുമായി അപകടകരമായി മാർഗതടസ്സം സൃഷ്ടിച്ചു നിന്നിരുന്ന കാടുപടലങ്ങൾ വെട്ടിത്തെളിച്ചു. മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തു. പഞ്ചായത്തിനു പുറമെ കാർഡമം റിസർച്ച് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെയും തൊഴിലാളികളുടെയും ഹരിതകർമ്മസേന, തൊഴിലുറപ്പ്, കുടുംബശ്രീ, പൊതുജനങ്ങൾ, വിവിധ സ്ഥാപനങ്ങൾ എന്നിവരുടെയും കൂട്ടായ്മയോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. 100-ലേറെ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. മെഗാ ക്ലീനിങ്ങിന്റെ ഭാഗമായി പാമ്പാടുംപാറയിൽ നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് തെക്കേക്കൂറ്റ് ഉദ്ഘാടനം ചെയ്തു.
സ്ഥലമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പം CRC ഒന്ന് നമ്മളൊന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ 100% സമ്മതത്തോടു കൂടി ഇങ്ങോട്ട് പറഞ്ഞു, ഞങ്ങളുടെ പൂർണ്ണ സഹകരണമുണ്ട്, ഞങ്ങൾ പറ്റുന്നിടത്തോളം ആൾക്കാർ വരാം. ഇന്ന് ഏതാണ്ട് പത്തറുപതോളം ആൾക്കാർ വന്നിരിക്കുന്നു. അതുപോലെ ഹരിതകർമ്മസേന, അവരെ പിന്നെ എടുത്തു പറയേണ്ട കാര്യം, എപ്പോഴും ഏത് കാര്യം നിർത്തിയാലും അവർ നമ്മളോടൊപ്പം ഉണ്ട്. പിന്നെ ഉദ്യോഗസ്ഥര് എല്ലാവരും ഇതിന് സഹകരിച്ചു.
വൈസ് പ്രസിഡന്റ് സരിത രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ CRS director നിമിഷ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ CV Anand, PT Shihab, CRS പ്രതിനിധികളായ പ്രീതി, സിമി, പഞ്ചായത്ത് സെക്രട്ടറി സ്റ്റാലിൻ ജോസ്, CDS chairperson Molamma Surendran, panchayat ഉദ്യോഗസ്ഥരായ സുരേഷ് കുമാർ PB, Varshamol R, J Udayakumar, ശുചിത്വ മിഷൻ RP Tibin എന്നിവർ സംസാരിച്ചു. Cityvision, Nedumkandam.